നാട് വിനായക, നിനക്കൊരായിരം സ്വാഗതം. താരങ്ങളും താരസൂര്യന്മാരും ആരവത്തോടെ പടിക്കെട്ടിറങ്ങുന്ന തിരുനക്കരയുടെ രാജവേദിയിലേക്ക് ഇനിയിതാ ചുവട് വെച്ച് കടന്നു വരികയാണ് കിഴക്കേ ചേരുവാരത്തിന്റെ വലത്തെ കൂട്ടാന. പ്രൗഢി എന്നതിന് പകരമായി മാതംഗ മലയാളം വാഴ്ത്തിപ്പാടുന്ന എണ്ണം പറഞ്ഞ് എഴുന്നള്ളിപ്പാന. അതെ, വരികയാണവൻ, തിരുനക്കരയുടെ പതിവുകാരൻ, കോന്നിയുടെ മാനസപുത്രൻ, വിശ്വവിഖ്യാതകരി, ഇഭകുല സേനാനി, ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. ഇതാ വേറിട്ട ശൈലിയിൽ തന്നെ ആരാധകരെ അഭിവാദ്യം ചെയ്ത് വർഷങ്ങൾ വർഷങ്ങളായി കൂടെയുള്ള സാരഥി വൈക്കം ചെമ്പനത്തുകര വിപിന്റെ ഓണക്കൂർ വിനായകന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. ഐശ്വര്യത്തിന്റെ പ്രതിരൂപവും ആവേശത്തിന്റെ ഗജരൂപവും ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. കോന്നിയുടെ മണ്ണിൽ പിറന്നു വീഴാതെ കോന്നിയുടെ മണ്ണിൽ തന്നെ പിച്ചവെച്ച് വളർന്ന ഒരേ ഒരു വീരൻ. അതെ, ഇത് കൈരളിയുടെ മണ്ണിലായി കന്നഡിയുടെ മണ്ണ് കാത്തുവച്ചിരിക്കുന്ന കരിവീര വസന്തം. ആരാധകഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങിയ അഴകിന്റെ ആനരൂപം. പ്രണവം ജപിച്ചു നിൽക്കുന്ന ജനസാഗരത്തെ സാക്ഷിയാക്കി തിരുവേറ്റുമാനൂരപ്പന്റെ ആറാട്ട് വാഹനമായി മാറിയവൻ. തളിർ വെറ്റിലകൾ എറിഞ്ഞു വീഴ്ത്തുന്ന ജനങ്ങൾക്ക് മുന്നിൽ പടയോട്ട വിനായകനെ എഴുന്നള്ളിച്ചവൻ. കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു വീരനായകൻ, വിശ്വവിഖ്യാത വീരഹസ്തി, ഈധരാജ കേസരി, ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു.